ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി ചെട്ട്യാത്ത് UP സ്കൂളിലെ വിദ്യാർത്ഥികൾ വടകരയിലെ വിവിധ സ്ഥലങ്ങളിലായി ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു.
പുതുപ്പണം അരവിന്ദ് ഘോഷ് റോഡ് പരിസരം, വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം എന്നിവിടങ്ങളിലാണ് ഫ്ലാഷ് മോബ് നടത്തിയത്. പരിപാടി പ്രധാനാധ്യാപിക കെ അപർണ ഉദ്ഘാടനം ചെയ്തു. Staff secretary C Sudheesh, Sarath, Ullas, Nawaz, K K Sreeja, Hashim, Gokul, Sayuj, Akshay Raj, Shruti, Shruthisha എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഫ്ലാഷ് മോബ് അജന്യ, ദേവനന്ദ എന്നിവരാണ് രൂപകൽപ്പന ചെയ്തത്.
ഈ ഇരുണ്ട കാലഘട്ടത്തിലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടാത്ത ഒരായിരം സ്വപ്നങ്ങളുള്ള, ദിശാബോധമുള്ള, നന്മയുടെ വെള്ളി വെളിച്ചം വിതറുന്ന പുതിയ തലമുറ ഉണർന്നെഴുന്നേൽക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുകയില്ല, ഉപയോഗിക്കുവാൻ അനുവദിക്കുകയില്ല. ലഹരി വിമുക്തമായ കേരളം, ലഹരി വിമുക്തമായ ഭാരതം, ലഹരി വിമുക്തമായ ലോകം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ കൊളുത്തുക ഹൃദയച്ചെരാതിൻ ഉദയപ്രതീക്ഷതൻ സൂര്യൻ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി തുറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി തുറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. പൂക്കൾ യുവതയുടെ ചോര പുരളാത്ത, പൂനിലാപ്പുടവ ശവക്കോടിയാകാത്ത, മദ്യപാനില്ലാത്ത, ചൂഷകരില്ലാത്ത ലോകം. മുല്ലക്കും കറുത്ത വഴി മുടക്കാത്തൊരാലോകം. ഇവിടെ പുലരട്ടെ വീണ്ടും, ഇന്നിവിടെ പുലരട്ടെ വീണ്ടും.